ബിസിനസ്സിലെ പങ്കാളികളെ കൂട്ടിക്കഴിഞ്ഞാൽ അവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ട്. ആശുപത്രിയിലൊക്കെ ചിലപ്പോൾ കിടക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. ഏഴര ശനിയുടെ കാലഘട്ടമാണ്. പല അലച്ചിലുകളാവാം. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. പേപ്പറുകളൊക്കെ നോക്കുമ്പോൾ ഒരു ഫിഗർ മാറിയാൽ ലക്ഷങ്ങളും കോടികളാവും. അതൊക്കെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യുക. അലസത കൈവിടുക എന്നുള്ളതാണ് ഇപ്പോഴേ നമ്മൾ പറയുന്നതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ പുലർത്തി കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കുമില്ല.
അടുത്ത രാശിയിലേക്ക് പോകാം.
അടുത്തത് ധനുരാശിയാണ്. ധനുരാശിയിൽ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് കണ്ടകശനി കഴിഞ്ഞിട്ടും രക്ഷപ്പെടാത്ത നക്ഷത്രക്കാരുണ്ട്. കഴിഞ്ഞ കുറച്ച് ആറേഴ് മാസമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് തുടങ്ങിയിട്ടുള്ളവർ വീണ്ടും ഉത്രാടം കാലാണ് വരുന്നവർക്ക്. വ്യാഴം ആറിൽ നിന്ന് ഏഴിലേക്കാണ്. ഏഴിലെ വ്യാഴം എന്ന് പറയുമ്പോൾ അറിയാം, ബിസിനസ്സിലെ പങ്കാളികളെ കൂട്ടിക്കഴിഞ്ഞാൽ അവരുമായിട്ട് പ്രശ്നങ്ങൾ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ. കുടുംബത്തിലെ വ്യാഴം ഏഴ് എന്ന് പറയുന്ന ഏഴാം ഭാവം നമ്മുടെ കളത്രഭാവമാണ്. അപ്പോൾ അവിടെയൊക്കെ ചില അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് ധനലാഭം ഉണ്ടാവാം. പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് ഇവർക്ക് ബിസിനസ്സിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഏഴിലെ വ്യാഴം ഇവർക്ക് കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ, പങ്കാളികളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ദോഷം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രണയകർത്താക്കളായിട്ടുള്ള ആളുകൾക്ക് ഗുണാനുഭവങ്ങളുണ്ടാവാം. പ്രണയകർത്താക്കൾ ഇതുവരെ പ്രണയിച്ചിട്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നടക്കാതിരുന്നവർക്കൊക്കെ ചിലപ്പോൾ അവരിൽ നിന്ന് അനുകൂലമായിട്ടുള്ളൊരു മറുപടിയൊക്കെ കിട്ടാം. ദാമ്പത്യത്തിൽ അലോസരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ പറഞ്ഞ് രമ്യതയിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടിയൊരു തീരുമാനങ്ങൾ എടുക്കാതെ അത് തന്നെ നമുക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ സ്വയം അവരവർക്ക് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പില്ലാതെ പങ്കാളിയുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നത് നല്ലതാണ്. ബിസിനസ്സിലെ ഉയർച്ചയിലൊക്കെ ഉണ്ട എത്താം. കാരണം വ്യാഴം ഏഴിലെന്ന് പറയുമ്പോൾ ബിസിനസ്സിലേക്ക് ഉയർച്ച ഉണ്ടാവാം.
അതെ അതെ
സാധാരണ ബിസിനസ് ഒരു ഏഴിലെ വ്യാഴം നമുക്ക് ഗുണം കൊണ്ട് തരുന്നുണ്ടല്ലോ. സുഹൃത്തുക്കളും അടുത്ത പല പദ്ധതികളൊക്കെ ആയിട്ട് വന്നു ചേരാം. പിണങ്ങിയിരുന്ന ബന്ധുക്കളൊക്കെ നമുക്ക് അനുകൂലാവസ്ഥയിലേക്ക് വരാം.
ഒന്ന് ചേരാം.
ഇതുവരെ നമ്മളെ കണ്ടാൽ മിണ്ടാതിരുന്ന ബന്ധുക്കളൊക്കെ ചിലപ്പോൾ നല്ല രീതിയിൽ നമ്മളോട് പെരുമാറാം. പുതിയ പുതിയ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ ഒരു നല്ല ബിസിനസ്സിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റിയ സമയം തന്നെയാണ്. അതായത് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്കൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റിയ സമയമാണ് ഏഴിലെ വ്യാഴം കൊണ്ടു തരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പൊതുപ്രവർത്തകർക്കാണെങ്കിലും ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ് ധനുരാശി. എന്തായാലും നല്ലൊരു വ്യാഴത്തിൻ്റെ തുടക്കം തന്നെയാണ്.
അതെ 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 എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേഴമാറ്റം ധനുരാശിക്ക് നല്ലൊരു സംഭവമാണ് വരുന്നത്. നല്ല കാര്യം. അടുത്ത രാശിയിലേക്ക് പോവാം.
അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ശനി അവർക്ക് ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വ്യാഴം ഇവർക്ക് അഞ്ചിൽ നിന്ന് ആറിലേക്കാണ് മാറുന്നത്.
അതെ
ഈ മകരൻ രാശിക്കാർക്ക് ആരോഗ്യകാര്യമൊക്കെ ആറിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ആരോഗ്യകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണം. ചില രോഗങ്ങളൊക്കെ ഇവരെ ബുദ്ധിമുട്ടിക്കാം. നേരത്തെ ഉണ്ടായിരുന്ന രോഗത്തിന് ചികിത്സയൊന്നും നല്ല രീതിയിലില്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ചിലവർക്ക് ആശുപത്രി വാസം പോലും വരുന്നുണ്ട്. ആശുപത്രിയിലൊക്കെ ചിലപ്പോൾ കിടക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. അതുപോലെ തന്നെ ഈശ്വര പ്രാർത്ഥനകൾ, ദേവാലയ ദർശനങ്ങളൊക്കെ തന്നെയാണ് ഇവർക്ക് ഇപ്പോൾ ഒരു പിടിവള്ളിയായിട്ടുള്ളത്. അത് സൽചിന്തകൾ, സൽപ്രവൃത്തികളൊക്കെ തന്നെയാണ്. അന്നദാനം പോലെയുള്ള സൽചിന്തകളും സൽപ്രവൃത്തികളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഈശ്വരാരാധനയും അതുപോലെ തന്നെ സമാധാനത്തിന് വേണ്ടിയിട്ടും സ്വന്തം ശരീരത്തിലും സ്വന്തം ആത്മബലത്തിനുമൊക്കെ വേണ്ടിയിട്ട് ഇവർ ഈശ്വരാരാധന കൂട്ടിക്കൊണ്ടുവരിക. കർമ്മരംഗത്ത് ഇവർക്ക് പല തടസ്സങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരാം. വ്യാപാര രംഗത്തും ബിസിനസ് രംഗത്തൊക്കെ ഉള്ളവർക്ക് പല വെല്ലുവിളികളും സ്വന്തം തൊഴിൽശാലയിൽ നിന്ന് പോലും പല വെല്ലുവിളികളും ഇവർക്ക് ഈ ആറിലെ വ്യാഴം കൊണ്ടുവരുന്നുണ്ട്. ശത്രു ഭാവത്തിലുള്ള പലരും അവർക്ക് നേരിട്ട് പോലും ശത്രുക്കളെ ഇവർക്ക് അനു ഒരു എന്താ പറയുക, ഫേസ് ടു ഫേസ് ശത്രുക്കളെയൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് വ്യാഴം കൊണ്ട് തന്നെ. ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതിരിക്കാൻ നോക്കുക. തൊഴിൽശാലകളിൽ മുതലാളിയാണെങ്കിൽ പോലും തൊഴിലാളികളോട് സൗമ്യമായിട്ട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്തില്ലെങ്കിൽ തൊഴിലാളികൾ ചിലപ്പോൾ നമുക്ക് ശത്രുക്കളാവാം. അതുകൊണ്ട് തൊഴിൽ രംഗത്തൊക്കെ ഇവർക്ക് പല വെല്ലുവിളികളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് മകരരാശിക്കാർ വളരെ ശ്രദ്ധിക്കുക. ആറിലെ വ്യാഴം ഇവർക്ക് ഗുണമല്ല തരുന്നത്, ശത്രുഭാവത്തിലായിരിക്കും പലരും വന്നു ചേരുക. അതുകൊണ്ട് കർമ്മരംഗത്ത് ഉയർന്ന വെല്ലുവിളികളൊക്കെ ഇവർ ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. അതിന് വേണ്ട ഏത് തരത്തിലുള്ള മതസ്ഥരാണെങ്കിലും അവർ വേണ്ട പ്രാർത്ഥനകളൊക്കെ ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരിക, ജാഗ്രത പുലർത്തുക.
അതെ, ടീച്ചർ പറഞ്ഞതുപോലെ ഈ ശത്രുദോഷം മാറുന്നതിന് നരസിംഹ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ നരസിംഹ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടെ അതെ
അതെ, അത് ചോദിക്കുന്ന ഞങ്ങൾ മറ്റു മതസ്ഥർ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നവരുണ്ട്. അവരവരുടെ പ്രാർത്ഥനകൾ കൂട്ടിക്കൊണ്ടുവരിക.
അതെ അതെ
നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ കൃഷ്ണൻ്റെ അടുത്തെങ്കിലും പോയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
അതെ നല്ലത് മാത്രം വരട്ടെ. അടുത്ത രാശിയിലേക്ക് പോവാം.
കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം അര ചതയം പുരോരുട്ടാതി കാലാണ്. പുരോരുട്ടാതി കാല് ഇവർക്ക് ശനി ശരിക്കും പറഞ്ഞാൽ ഏഴര ശനിയുടെ കാലഘട്ടം കഴിഞ്ഞ് ശനി ഇപ്പോൾ രണ്ടിലാണ്. രണ്ടിലെ ശനി കണ്ടകനെന്നാണ് നമ്മളൊക്കെ പറയാറ്. എങ്കിലും ഏഴര ശനി കഴിഞ്ഞ് കുറച്ച് നല്ലത് വരുന്നു എന്നുള്ള സന്തോഷത്തിലാണ് അവർ. വ്യാഴം നാലിൽ നിന്ന് അഞ്ചിലേക്കാണ് മാറുന്നത്. അഞ്ചിലെ വ്യാഴം അവർക്ക് ഗുണങ്ങളാണ് കൊണ്ടുതരിക. പ്രത്യേകിച്ച് ശനിയുടെ ദോഷങ്ങളുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ഗുണം അവർക്ക് കിട്ടും. ഉന്മേഷമുണ്ടാക്കുന്ന പല പ്രവൃത്തികളും അവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ തൊഴിൽ നഷ്ടപ്പെട്ട് തൊഴിലില്ലാതിരുന്നവർക്ക് തൊഴിൽ രംഗത്ത് ബിസിനസ് രംഗത്തുമൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കിട്ടാം. മാനസികമായിട്ട് ഒരു ആത്മബലം ഉണ്ടാവുക, മനോബലം ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. പൊതുവേ അവരുടെ അവരിയ്ക്കുന്നതായിട്ടുള്ള ചുറ്റുവട്ടത്ത് അവർക്ക് നല്ല ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ചുറ്റുപാട് അവർക്ക് വന്നു ചേരുന്നുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. കാരണം അവർ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ സാമ്പത്തിക വർധനവുണ്ട്. പ്രത്യേകിച്ച് ഇവർ എന്താ പറയുക, ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക. ഒരു കാര്യം മാത്രം ചെയ്ത വരുമാനം ഉണ്ടാവില്ല. ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്നൊക്കെ ഇവർക്ക് ധനവരവ് വരുന്നൊരു കാലമാണ്.
അതെ അതെ.
പ്രത്യേകിച്ച് സന്താനങ്ങളുടെ ഉയർച്ച, സന്താനങ്ങൾക്ക് വിവാഹങ്ങൾ നടക്കാം, അങ്ങനെയൊക്കെ മനസ്സിന് സന്തോഷങ്ങളുണ്ട്. കുറച്ച് സാമ്പത്തിക ചെലവുകൾ വന്നാലും ഇവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാനാണെങ്കിലും വിവാഹപ്രായമായ മക്കളുടെ മംഗല്യഭാഗ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. കൂടുതലായിട്ട് സുഹൃത്ത് ബന്ധങ്ങൾ സുദൃഢമായിട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കും. അതുമൂലം ഇവർക്ക് ചില എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. വിജയകരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാനായിട്ട് ദൈവാധീനം ഉണ്ടാക്കുക, പ്രാർത്ഥനകളൊക്കെ കൈവശമാക്കിയെടുക്കുക. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരവസ്ഥയാണ് കുംഭം രാശിക്കാർക്ക്.
എന്തായാലും ഈ ടീച്ചർ പറഞ്ഞതുപോലെ ശനിദോഷത്തിൻ്റെ അതെ കുറച്ച് കാഠിന്യം ഉണ്ടായിരുന്നൊരു രാശിയായിരുന്നു കുംഭൻ രാശി അല്ലേ?
അതെ അതെ.
എന്തായാലും പൂർണ്ണമായിട്ടും മാറിയില്ലെങ്കിലും ഈ വേഴമാറ്റം അവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. അടുത്തതിലേക്ക് പോകാം.
അടുത്തത് മീനം രാശിയാണ്. പന്ത്രണ്ട് രാശിയിൽ അവസാനത്തെ രാശിയാണ് മീനം രാശിക്കാർ. അവർക്ക് ഏഴര ശനിയുടെ കാലഘട്ടമാണ്.
അതെ
പുരോരുട്ടാതി കാല ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ്. കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ആരോഗ്യപരമായ രംഗത്ത് നല്ലോണം ശ്രദ്ധിക്കണം. ഇവർക്ക് വ്യാഴം മൂന്നിലായിരുന്നു. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിലവർക്ക് തൊഴിൽ സ്ഥാനഭ്രംശം, ചെയ്യുന്ന ബിസിനസ്സിൽ വരുമാനം ഇല്ലാതിരിക്കുക. ഇവർക്ക് നാലിലേക്ക് വ്യാഴം മാറുകയാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് ധനകാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ചതി, വഞ്ചന, കളവ് ഇതിനൊക്കെ അടിമപ്പെടാതിരിക്കുക. ചെയ്യുന്ന തൊഴിലിൽ കർമ്മരംഗത്താണെങ്കിലും ബിസിനസ് രംഗത്താണെങ്കിലും ചതിയും വഞ്ചനയൊക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരു കാലഘട്ടമാണ് നാലിലെ വ്യാഴം എന്ന് പറയുന്നത്. അതുകൊണ്ട് യാത്രകളൊക്കെ പല അലച്ചിലുകളാവാം. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ പണം ഇടപാടുകളൊക്കെ ചെയ്യുന്ന ആളുകൾ ആ പണം കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ കള്ളൻ എന്ന പേര് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കാം. ഇപ്പോൾ അക്കൗണ്ടിങ് സെക്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ അത് വളരെ ശ്രദ്ധയോടെ തന്നെ പേപ്പറുകളൊക്കെ നോക്കുമ്പോൾ ഒരു ഫിഗർ മാറിയ ലക്ഷങ്ങളും കോടികളാവും. അതൊക്കെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യുക. അലസത കൈവിടുക എന്നുള്ളതാണ് നാലിലെ വ്യാഴം ഇവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ, സ്ത്രീകളുമായിട്ടുള്ള ഇടപെടലുകൾ, സാമ്പത്തിക കാര്യത്തിലുമൊക്കെ വീഴ്ചയിലുമൊക്കെ അപവാദങ്ങൾ വരാൻ ഉണ്ട്. അപ്പോൾ അത് വളരെ കുടുംബത്തിൽ പോലും ഇവർക്ക് പല പ്രശ്നങ്ങളും വരുത്തി വയ്ക്കാം. ദുശീലങ്ങളൊക്കെ ഉള്ളവർ, മദ്യപാനം, അതുപോലെ മറ്റു മറ്റു പല ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ രോഗത്തിനൊക്കെ അടിമപ്പെടാനൊക്കെ സാധ്യതകളുണ്ട്. കരൾ രോഗമൊക്കെ വന്നു കഴിഞ്ഞ ശേഷം ബോധമുണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ദുശീലങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു നിൽക്കുന്നൊക്കെ ഇവർക്ക് നല്ലതാണ്. ഒരുപാട് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയും ഒരുപാട് ദൈവാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് മീനം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് വരുന്നത്. ഇപ്പോഴേ നമ്മൾ പറയുന്നതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ പുലർത്തി കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു വ്യാഴം നല്ലൊരു ഗുണം കൊണ്ട് തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ, ഈ മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടമാണെങ്കിലും കുറച്ചുകൂടെ കൂടുതൽ ഗുണം കിട്ടുന്നതിന് വേണ്ടി അവർക്ക് എന്താ മെയിൻലി ചെയ്യേണ്ടത്?
അതെ, അവർ ചെയ്യേണ്ടത് ഇത്രേ തന്നെയുള്ളൂ. അവർക്ക് അവർ ചിലവർക്ക് ദേവത നേരത്തെ ദേവതാ പ്രാർത്ഥനകൾ ഉള്ളവരുണ്ടാവാം.
പ്രാർത്ഥന. ആ ആ ആ
അപ്പോൾ ആ ദേവതാ പ്രാർത്ഥനകളുള്ളവർ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. അല്ലാത്തവർ ഒരിക്കലും അമ്പലത്തിൽ പോകാത്തവരോ ക്ഷേത്ര ദർശനം ഇല്ലാത്തവർ വെറുതെയെങ്കിൽ പോലും ഒന്ന് വ്യാഴത്തിനെ പോയിട്ട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് എന്തെങ്കിലും നാമജപങ്ങളൊക്കെ ചെയ്യുക. അതിന് നാണക്കേട് വിചാരിക്കുന്നവരും ഉണ്ട്.
അതെ,
അയ്യോ ഞാൻ അമ്പലത്തിൽ പോയാൽ എനിക്ക് നാണക്കേടാണല്ലോ, അല്ലെങ്കിൽ പള്ളിയിൽ പോയാൽ. അങ്ങനെയല്ല. തീർച്ചയായിട്ടും ഒരു പർട്ടിക്കുലർ ഡേയിൽ നമ്മൾ സ്ഥിരമായിട്ടൊരു ക്ഷേത്ര ദർശനം, സ്ഥിരമായിട്ടൊരു പ്രാർത്ഥന, അമ്പലത്തിൽ പോകാൻ പറ്റുന്നതിന് വീട്ടിലിരുന്ന് തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, പറ്റുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇവർക്ക് ചെയ്യാനുള്ളത്.
എന്തായാലും മീനം രാശിക്കാർക്ക് നല്ലത് മാത്രം വരട്ടെ. അതിലുപരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേഴമാറ്റത്തിനേക്കാളും അപ്പുറം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേഴമാറ്റം എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് നല്ല കാലങ്ങൾ വരുന്നൊരു സമയമാണ്.
തീർച്ചയായിട്ടും
എല്ലാവർക്കും ടീച്ചർ പറഞ്ഞതുപോലെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഈവൻ മോശം സമയങ്ങളുള്ള വേഴം മാറ്റമുള്ളവർക്ക് പോലും അവരുടെ ഈശ്വരാധീനം കൂട്ടാനും അവരുടെ
മോക്ഷത്തിലേക്കുള്ളൊരു വഴിയാണ് വ്യാഴത്തിൻ്റെ മാറ്റം. പലർക്കും ആ മോക്ഷം കിട്ടുന്നത് പല തരത്തിലാണെന്ന് മാത്രം.
അതെ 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 എന്തായാലും അവരുടെ ജപവും അവരുടെ ഉപാസനയും അവരുടെ ഈശ്വരാധീനവും ഓറയും കൂട്ടാനും കഴിയട്ടെ.
അതെ,
നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും.